ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുന്ന പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. വെളിച്ചക്കുറവിനെ തുടർന്ന് ടെസ്റ്റിന്റെ മൂന്നാം ദിനം നേരത്തെ സ്റ്റമ്പെടുക്കുമ്പോഴും ആധിപത്യം ഇന്ത്യ തുടരുകയാണ്. ടെസ്റ്റ് അവസാനിക്കാൻ ഇനിയും 2 ദിവസം ബാക്കിയിരിക്കെ 357 റൺസ് കൂടി ബംഗ്ലാദേശിന് വിജയത്തിലേക്ക് വേണം. അതേസമയം ബംഗ്ലാദേശിന്റെ ശേഷിക്കുന്ന 6 വിക്കറ്റ് കൂടി നേടിയാൽ ഇന്ത്യക്ക് വിജയത്തിലേക്കെത്താം. ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഇന്ത്യ ഇന്ന് 287 റൺസ് എടുത്ത് രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരുടെ സെഞ്ചുറികളാണ് ഇന്ത്യൻ ടീമിന് കരുത്തായത്. 176 പന്തിൽ പുറത്താവാതെ 119 റൺസാണ് ഗിൽ നേടിയത്. 10 ബൗണ്ടറിയും 4 സിക്സറും താരം അടിച്ചെടുത്തു. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ പന്താവട്ടെ 128 പന്തിൽ 109 റൺസ് നേടി. 13 ബൗണ്ടറിയും 4 സിക്സറും താരം അടിച്ചെടുത്തിരുന്നു. ടീമിന്റെ ലീഡ് 500 കടന്നതോടെയാണ് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഇതോടെ നാലാം ഇന്നിംഗ്സിൽ 515 റൺസാണ് ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം. കൂറ്റൻ വിജയലക്ഷ്യം കണ്ട് ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നന്നായി തന്നെയാണ് തുടങ്ങിയത്. ഒന്നാം വിക്കറ്റിൽ 62 റൺസിന്റെ കൂട്ടുകെട്ടും അവർ പടുത്തുയർത്തി. ഒരു ഘട്ടത്തിൽ 2 വിക്കറ്റിന് 124 റൺസ് എന്ന ശക്തമായ നിലയിലേക്കും അവരെത്തിയിരുന്നു. എന്നാൽ ആർ അശ്വിൻ പിച്ചിന്റെ താളം കണ്ടെത്തിയതോടെ ബംഗ്ലാ ബാറ്റർമാർ കറങ്ങി വീണു. 3 വിക്കറ്റുകളാണ് ആർ അശ്വിൻ ഇന്ന് നേടിയത്. ബുംറ ഒരു വിക്കറ്റും നേടി. 51 റൺസുമായി പുറത്താവാതെ നിൽക്കുന്ന നജ്മുൽ ഹൊസൈൻ ഷാന്റോ, 5 റൺസുമായി ബാറ്റ് ചെയ്യുന്ന ഷക്കീബ് അൽ ഹസൻ എന്നിവരിലാണ് ബംഗ്ലാദേശിന്റെ ഇനിയുള്ള പ്രതീക്ഷ.